Hello, good morning. ഇന്ന് നമ്മൾ നെറ്റിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് നെറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ വിചാരിക്കും ഇപ്പോൾ മോസ്റ്റ്ലി ചെയ്യണത് ഞാൻ ബേബി പിങ്ക് ഷെയ്ഡിലാണല്ലോ എന്ന്. പൈപ്പ് ക്ലീനർ ആണെന്നുണ്ടെങ്കിൽ ബീഡ്സും കൊണ്ടൊക്കെ എൻ്റെ കയ്യിൽ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ബേബി പിങ്കാണ്. അതുപോലെ തന്നെ ഒരുപാട് എൻക്വയറി വരുന്നതും ഒരുപാട് ഓർഡേഴ്സ് കിട്ടണതും എനിക്ക് ബേബി പിങ്കിലാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സിലേക്കാണ് എനിക്ക് കൂടുതൽ ഓർഡർ കിട്ടുക. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ കൂടുതലും ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ലൈറ്റ് കളേഴ്സൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ആവശ്യമുള്ള നീളത്തിനനുസരിച്ചിട്ട് നെറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് ബ്ലാക്കിൽ, അതായത് ഞാനിപ്പോൾ അടിയിൽ വൈറ്റ് ക്ലോത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ക്ലോത്തിൻ്റെ മേലെ വെച്ച് കാണിച്ചു തരണമെങ്കിൽ കുറച്ചുകൂടെ നന്നായി കണ്ടേനേന്ന് വിചാരിക്കണം. പക്ഷേ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായല്ലോ, ഒരു കുഞ്ഞു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നെറ്റിൻ്റെ. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡായിട്ട് കുറച്ച് ബീഡ്സ് വെക്കും. കുറച്ച് തന്നെ മൂന്ന് മൂന്ന് ബീഡ്സ്. നിങ്ങൾക്ക് ഈക്വലായിട്ട് വെക്കണമെങ്കിൽ ഈക്വലായിട്ട് വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ബീഡ്സ് വെക്കാം. അതുപോലെ തന്നെ എലാസ്റ്റിക് എന്താണ് സർദോസിന്ന് അങ്ങനെ എന്തോ പറയുന്ന സാധനമാണിത്. ഇത് മെയിൻലി നമ്മൾ ആരി വർക്കിനും സ്റ്റിച്ചസിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുക കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു മോ ഭയങ്കര ഭയങ്കര എന്നില്ലെങ്കിലും ചെറിയൊരു രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ് ഈ ഒരു ഹെയർ ഹെയർ ക്ലിപ്പ് ഇല്ലെങ്കിൽ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ഈ ഒരു മോഡൽ. ഞാൻ പക്ഷേ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അതും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ആരും ചെയ്തിരിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും മേ ബി ഫസ്റ്റ് ടൈം ചെയ്യണത് ഈ മെറ്റീരിയൽ വെച്ചത്. ഓക്കെ, അതായത് ഈ എലാസ്റ്റിക് സർദോസിയൊക്കെ വെച്ചിട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ ഓൺ ഡിസൈനാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് കണ്ടുപിടിച്ചത് ആരാണെന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും ചെയ്തത് ഞാൻ കണ്ടതുകൊണ്ട് ഞാനും ചെയ്യുന്നു. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. ഈക്വലായിട്ട് വെക്കണമെങ്കിൽ ഈക്വലായിട്ട് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈഡ് മാത്രം വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് മാത്രമായിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ഈക്വൽ ഈക്വലായിട്ടാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കണത്. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലേക്കും മടക്കുകയാണ് ചെയ്യണത്. അതായത് അതാ ഒരു വശം എടുത്തിട്ട് ഇങ്ങോട്ടും, അതായത് ആ മുത്തിൻ്റെ കുറച്ച് ഫ്രണ്ടിലേക്കായിട്ടും മറ്റേ വശം എടുത്തിട്ട് നമ്മൾ ഈക്വലായിട്ട് ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ടറ്റവും ഇങ്ങനെ സെൻറ്ററിലേക്കായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യണം. ഇങ്ങനെ മടക്കി വെക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഞെറി പോലെ എടുക്കുക. അതാ ഇങ്ങനെ കണ്ടോ, ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഞെറി പോലെ നമ്മൾ എടുത്തിട്ട് നല്ല ടൈറ്റിൽ തന്നെ പിടിക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഞെറി എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് സൂചി നൂലും കൊണ്ട്. ഇല്ലെങ്കിൽ ഒരു നൂല് വെച്ച് കെട്ടിയാം കെട്ട് ചെയ്യ കെട്ടാം. നമ്മൾ പൂവൊക്കെ കെട്ടില്ല അതുപോലെ കെട്ടാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് വെച്ചിട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നൂല് വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഉള്ളിൽ ബീഡ്സ് ആയത് ഈ ബീഡ്സ് ഒന്നും പുറത്തേക്ക് വരില്ല. Because നമ്മൾ സെൻറ്ററിൽ ഫോൾഡ് ചെയ്തിരിക്കുന്ന കാരണം തന്നെ ആ ബീഡ്സൊക്കെ അവിടെ തന്നെ ഇരുന്നോളും, പുറത്തേക്ക് വരില്ല. പക്ഷേ നമ്മൾ മടക്കണ ആ ഒരു മെത്തേഡ് ഇല്ലെങ്കിൽ ആ മടക്കണ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുത്തൊക്കെ വെളിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് ഗിൽറ്റർ ഷീറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ കവർ ചെയ്യാം, ആ നൂല് കെട്ടി അവിടെ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്യണമെങ്കിൽ ക്ലോത്ത് വെച്ചിട്ടും കവർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ കയ്യിൽ ഗമ്മില്ലാത്തത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് ഇനിയും വന്നിട്ടില്ല. പിന്നെ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ഓർഡർ ചെയ്ത് ഇതാണ് അവസ്ഥ. എക്സ്റ്റെൻഡ് ചെയ്ത് ചില സമയങ്ങളിൽ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. പിന്നെ ചില സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പത്ത് ഇരുപത് ദിവസമൊക്കെ ആയിട്ടാണ് ചില സാധനങ്ങൾ ഡെലിവറി ആവാനുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതൊന്നും കാണിക്കാത്ത. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായല്ലോ, സെൻറ്ററിൽ നമ്മൾ ഒരു കുഞ്ഞു പീസ് എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ വേറൊരു നെറ്റിൽ ആക്ച്വലി ഇതും ബേബി പിങ്കാണ്. നിങ്ങൾക്കത് കാണുന്ന സമയത്ത് ബ്ലൂ പോലെ വൈറ്റ് പോലെയൊക്കെ തോന്നുകയാണ്. ബേബി പിങ്ക് കളറിൽ തന്നെ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ യെല്ലോയിലും ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ തലയിലൊക്കെ വെച്ച് എന്ത് രസമാണെന്ന് പറയുമോ, ബട്ടർഫ്ലൈ തലയിൽ വന്ന് ഇരിക്കണ പോലെയൊക്കെ തോന്നും. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തെന്തായാലും എനിക്ക് സക്സസ് ആയി. ഈ ഒരു ബ്ലൂ ആണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. ഈ ബ്ലൂവും യെല്ലോ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സെൻറ്ററിൽ കവർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു മോഡൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണത്. അതുപോലെ അലിഗേറ്റർ ക്ലിപ്പിൽ ഹെയർ ബാൻഡിൽ എന്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ഗീവ് എവേയുടെ കാര്യം ആരും മറക്കരുത്. നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഗീ ഗീവ് എവേയിലെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ജൂലൈ ഒന്ന് മുതലുള്ള എല്ലാ വീഡിയോക്കും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവണം, ലൈക്ക് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ നമ്മുടെ ചാനലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയണം കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഫാമിലീസിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ മോസ്റ്റ്ലി എല്ലാ എല്ലാ വീഡിയോസിലും ആരാണോ കമൻറ്റ് ചെയ്തിരിക്കുന്നത് അവർക്കാണ് വിന്നറായിട്ട് അനൗൺസ് ചെയ്ത് അവർക്കാണ് ഞാൻ കൊടുക്കുക കേട്ടോ ഗിഫ്റ്റ്. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.